D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടുകളിൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കാണുക. ധനസഹായം ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളാണ് ഇവർക്കായി ലഭിക്കുക. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപേ ഈ സാമ്പത്തിക വർഷത്തെ ഫണ്ട് ചിലവഴിച്ച് തീർക്കേണ്ടതിനാൽ ഇത്തരം ആനുകൂല്യങ്ങളുടെ വിതരണം മിക്ക പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഏരിയകളിലും സജീവമാണിപ്പോൾ. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പും അതോടൊപ്പം തന്നെ സാമൂഹ്യ നീതി വകുപ്പും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി വിവിധ സർക്കാർ സഹായ പദ്ധതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ പദ്ധതികളുണ്ടെങ്കിലും എട്ടോളം പദ്ധതികളെ പറ്റിയാണ് വിശദമായി വീഡിയോയിലൂടെ പറയുന്നത്. സംസ്ഥാനത്ത് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികൾക്കാണ് വിവിധ പദ്ധതികൾ വഴി ഇതിന്റെ സഹായങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ ഏറ്റവും ആദ്യത്തേത് സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ ലഭിക്കുന്ന പദ്ധതിയാണ്. കേരളത്തിലെ ഭൂരിഭാഗം വൃദ്ധജനങ്ങളും പ്രമേഹ രോഗികളാണെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ പഠനങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ബി പി എൽ വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോമീറ്ററിന്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന VayoMadhuram പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക അറുപത് വയസ്സോ അല്ലെങ്കിൽ അതിനു മുകളിലോ പ്രായമുള്ളവരായിരിക്കണം. അപേക്ഷകർ പ്രമേഹ രോഗിയാണെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. ഇതോടൊപ്പം ഇവർ ബി പി എൽ വരുമാന പരിധിയിൽ ഉൾപ്പെട്ടിരിക്കണം. ഇവയാണ് ഈ ആനുകൂല്യം ലഭിക്കാനുള്ള പ്രധാന നിബന്ധനകൾ. എല്ലാ ജില്ലകളിലും ഒരു നിശ്ചിത എണ്ണം ഗ്ലൂക്കോമീറ്ററുകളാണ് വിതരണം ചെയ്യുന്നത്. പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുന്നതിനായി സാധിക്കും. അടുത്തത് മുതിർന്നവർക്കായി സൗജന്യമായി കണ്ണട നൽകുന്ന പദ്ധതിയാണ്. മുതിർന്ന പൗരന്മാർക്ക് കാഴ്ചയ്ക്ക് മങ്ങലേൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് സൗജന്യമായി കണ്ണടകൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നൽകി വരുന്നുണ്ട്. വ്യക്തിഗത ആനുകൂല്യ വിതരണത്തിലാണ് ഇത് ഉൾപ്പെടുത്തുന്നത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് ഇതിനുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് സമർപ്പിക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് സൗജന്യമായി ഊന്നുവടികൾ നൽകുന്ന പദ്ധതിയുമുണ്ട്. അതോടൊപ്പം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന Mandhahasam എന്ന പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവപ്പെടുന്നവരെ സഹായിക്കുന്ന പദ്ധതിയാണിത്. തിരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും ലഭ്യമാകുന്നതാണ്. പരമാവധി അയ്യായിരം രൂപ വരെ ചികിത്സാ സഹായമായി ലഭിക്കും. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ് ഇതിനായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. റേഷൻ കാർഡിന്റെ കോപ്പി, വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, അംഗീകൃത ദന്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവയും അപേക്ഷയോടൊപ്പം നിങ്ങൾ നൽകണം. ഇനി ബി പി എൽ വിഭാഗക്കാർക്ക് മാത്രമല്ല എ പി എൽ വിഭാഗത്തിൽ പെടുന്നവർക്കും ലഭിക്കുന്ന ആനുകൂല്യങ്ങളുണ്ട്. A P L ration card വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ച് സൗജന്യ കട്ടിലുകൾ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് പ്ലാവ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കട്ടിൽ ലഭിക്കുന്ന പദ്ധതിയാണിത്. അതോടൊപ്പം തന്നെ മഴക്കാലത്തും തണുപ്പ് കാലത്തുമൊക്കെ സൗജന്യ കമ്പിളിപ്പുതപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയുമുണ്ട്. ഇത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ലഭിക്കുന്നത്. Ration card A P L B P L വ്യത്യാസമില്ലാതെ ഈ ആനുകൂല്യം ഇവർക്ക് ലഭിക്കുന്നതാണ്. വ്യക്തിഗത ആനുകൂല്യ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. ഏറ്റവും ഒടുവിലായി വയോജനങ്ങൾക്കായി വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായിട്ടുള്ള വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയാണ്. ഈ പെൻഷൻ സ്കീമിൽ ബി പി എൽ വിഭാഗക്കാർക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള തുക കൂടി ചേർത്താണ് ആയിരത്തി അറുന്നൂറ് വീതം വിതരണം ചെയ്യുന്നത്. A P L ration card ഉള്ളവർക്ക് സംസ്ഥാന സർക്കാരാണ് ആയിരത്തി അറുന്നൂറ് രൂപ പൂർണ്ണമായും പെൻഷനായി നൽകുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. വരുമാനരേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനായി ഹാജരാക്കണം. ഏതെങ്കിലും രീതിയിലുള്ള രോഗാവസ്ഥയുള്ളവർക്ക് മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് കൂടി ഇതോടൊപ്പം നൽകിയാൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. മുതിർന്ന പൗരന്മാർക്കുള്ള ഈ ആനുകൂല്യ പദ്ധതികൾ എല്ലാവരും മനസ്സിലാക്കുക. അർഹതയുള്ളവർ അപേക്ഷിച്ച് ആനുകൂല്യം വാങ്ങുവാനും ശ്രദ്ധിക്കുക. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പദ്ധതിയിൽ വ്യത്യാസങ്ങളുണ്ടാകും. നിങ്ങളുടെ പഞ്ചായത്തിൽ ഏതൊക്കെ പദ്ധതികളാണുള്ളതെന്ന് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.